ഇന്ന് നമുക്ക് ലോട്ടസ് ബിസ്കോഫ് ഫ്ലേവറിൽ വരുന്ന ഒരു കേക്ക് ചെയ്താലോ? നിങ്ങൾ ലോട്ടസിന്റെ ബിസ്ക്കറ്റും സ്പ്രെഡൊക്കെ കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ആ ഫ്ലേവർ കേക്കിൽ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് 500 ഗ്രാം വെയിറ്റ് വരുന്ന കേക്കാണ് ഇന്ന് ചെയ്യാനുള്ളത്. ഞാൻ 6 ഇഞ്ചിന്റെ പാനിലാണ് ബേക്ക് ചെയ്തത്. ആദ്യം ഞാൻ 3 ലെയർ വെച്ച് കൊടുത്തു. പക്ഷേ എനിക്ക് അത്രക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. എനിക്ക് എപ്പോഴും ഈ 500 ഗ്രാമിന്റെ കേക്ക് ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പം എന്താ വെച്ചാൽ, ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് തോന്നും കേക്ക് ഭയങ്കര ചെറുതാണ്. അങ്ങനെ അവസാന നിമിഷത്തിൽ ഞാൻ ഒന്നുകൂടെ ബേക്ക് ചെയ്തിട്ട് ഒരു ലെയറും കൂടെ വെച്ച് കൊടുക്കും. ഈ കേക്കിലും അത് തന്നെയാണ് പറ്റിയത്. അങ്ങനെ 4 ലെയർ വെച്ച്. പക്ഷേ ലാസ്റ്റ് വെയിറ്റ് നോക്കിയപ്പോൾ 1.2-ന്റെ മേലെ ഉണ്ടായിരുന്നു. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫെറാറോ റോഷർ വെച്ചിട്ടുണ്ട്. മേലെ ഈ സ്പ്രെഡ് ഇതുപോലെ ജസ്റ്റ് നമ്മൾ ആ സ്പ്രെഡ് ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്താൽ ഇതുപോലെ സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ ഒരു കമൻറ്റ് കൂടെ തന്നിട്ട് പോണേ. അപ്പോൾ ശരി, ബായ്.